ഹലോ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ലച്ചു എന്താ ചെയ്യണേ? എന്നാ ചെയ്യണേ? ശ്ശോ.
Bugatti Granny.
ആരുമില്ലേ ലൈവിൽ?
Granny.
എല്ലാരും വായോ ലൈവില്? സ്നേഹ വീട് ഹരീഷ് ഹായ് ഹായ് ഹരീഷ് ചേട്ടാ, പുതുവത്സരാശംസകൾ, ഹാപ്പി ന്യൂ ഇയർ. കുറേ ആയല്ലോ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം?
പോയോ ഹരീഷ് ചേട്ടൻ? ആരെങ്കിലും ഉണ്ടോ ലൈവിലെ? ലൈവിലുള്ളവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടൂ.
ഹായ്.
ഇതെന്ത് പറഞ്ഞു?
ഹരീഷ്.
ഏ എന്താ അവിടെ അടി? അങ്ങോട്ട് മാറ്. എന്താണിത്?
കുറച്ചുകൂടെ കൊടുക്കട്ടെ. അമ്മന്റെ പേര് അമ്മ.
ലൈവാ?
അവിടെ ആരുമില്ലല്ലോ.
ആരുമില്ല ലൈവില്. ആരോ വീരൽ നീ.
പൂജ്യം. അയ്യോ.
കുട്ടുമ്മ കുട്ടു.
ആ, ഇത് കിട്ടും കിട്ടും കിട്ടുമ്പോ കിട്ടും. ബട്സ് ബട്സ്.
ബട്ട് ഹലോ, ആരെങ്കിലും ഉണ്ടോ ലൈവില്? ലൈവിലുള്ള ഒരു മെസ്സേജ് ഇടുപ്പോ. എന്താണിത്? അയ്യോ, ആരും മെസ്സേജ് ഇടുന്നില്ലല്ലോ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. മെസ്സേജ് ഇടൂ. കുട്ടമ്മ കുട്ടു കുട്ടമ്മ കുട്ടു കുട്ടമ്മ കുട്ടു കുട്ടമ്മ കുട്ടു. അയ്യോ വയ്യ. രാവിലത്തെ ഉറക്കം. ഇന്നലെ ന്യൂ ഇയർ ആയ കാരണം ഉറങ്ങാൻ കുറച്ച് ഒരു മണിയാകുമ്പോഴാണ് ഉറങ്ങി. ഒരു മണിയായില്ല, ഒരു മണി കഴിഞ്ഞ് ഏകദേശം രണ്ട് മണിയായി കാണും ഉറങ്ങാനൊന്ന്.
എന്താണ്?
അത് കാരണം ഉറക്കം വരുന്നു.
ഞാൻ രണ്ടു മണി വരെ കളിക്കുന്നു.
ഇന്നലെ ന്യൂ ഇയർ ആയ കാരണം ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഇവിടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉറക്കം വരും.
എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ. അമ്മയ്ക്ക് മാത്രം എന്താ?
എനിക്ക് ഉറക്കം വരുന്നുണ്ട്. നിനക്ക് ഉറക്കം വരുന്നില്ലേ?
ഇല്ല.
ഉം.
പ്രേതോ? അമ്മ പ്രേതമല്ലേ? ആ, അമ്മ പ്രേതമാ.
ഇറാഷ് എന്താ പേര്?
യാഷിയ.
ചേച്ചിക്ക് വീട്ടിൽ പണിയൊന്നുമില്ലേ? പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക.
പണി കഴിഞ്ഞു. ചേച്ചിക്ക് വീട്ടിൽ പണിയില്ല. പണി കഴിഞ്ഞത് ഇരിക്കുകയാണ്. നീ അന്ന് കിട്ടിക്ക് പിന്നെ പാട്ടിന്റെ പോണെന്റെ മൈക്കിന്റെ മുകളിൽ കഴിച്ചിട്ടുണ്ട്. ഞാനാണ് നിന്റെ കൂട്ടുകാരി. നിങ്ങളുടെ
എന്റെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ മിണ്ടാതിരിക്കുകയാണ്.
മൈക്കിന്റെ
പണിയൊക്കെ തീർന്നു. സമയം ഇപ്പം ഏകദേശം എത്ര മണിയായി? പത്തരയായി. ഇപ്പോഴല്ലല്ലോ നേരം വെളുത്തേ.